എല്ലാവർക്കും നമസ്കാരം. കൊച്ചിയിൽ നിന്ന് വിമാനം കയറി ഡൽഹിയിലെത്തുന്നു. ഡൽഹിയിൽ നിന്നും ഡൽഹി കാഴ്ചകളൊക്കെ കണ്ട് ജയ്പൂരിലേക്ക് പോകുന്നു. ജയ്പൂർ നമുക്കറിയാവുന്ന പിങ്ക് സിറ്റിയാണ്. ഏറ്റവും മനോഹരമായ കോട്ടകളുള്ള, കോട്ട കൊത്തളങ്ങളുള്ള, മനോഹരമായ കരകൗശലങ്ങളുള്ള ജയ്പൂർ സിറ്റിയൊക്കെ കണ്ട് കറങ്ങി നമ്മൾ അവിടുന്ന് വീണ്ടും റോഡ് മാർഗം ആഗ്രയിലേക്ക് പോകുന്നു. ആഗ്രയിൽ പ്രേമത്തിന്റെ മകുടോദാഹരണമായ താജ്മഹൽ കാണുന്നു. പിന്നെ ആഗ്ര ഫോർട്ട് കാണുന്നു. അങ്ങനെ ആഗ്രയിൽ 2 ദിവസം ചെലവഴിക്കുന്നു. അതിൽ നമ്മൾ സൂര്യാസ്തമയവും സൂര്യോദയവും ആഗ്രയിലെ താജ്മഹലിൽ കണ്ട് നമ്മൾ തിരിച്ചു വീണ്ടും ഡൽഹിയിലെത്തുന്നു. ഡൽഹിയിലെ തെരുവോരങ്ങളിലൂടെ നടക്കുന്നു. ചില പ്രധാനപ്പെട്ട ഇടങ്ങളിൽ പോയി ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നു. തിരിച്ച് വിമാനം കയറി കൊച്ചിയിലെത്തുന്നു. അങ്ങനെ ഒരു പ്ലാൻ, അങ്ങനെ ഒരു പദ്ധതി ഞാനും എൻ്റെ കുടുംബവും കൂടി തയ്യാറാക്കുകയാണ്. ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കും യാത്ര ചെയ്യാം. എൻ്റെ കുറച്ച് കൂട്ടുകാരും ഈ യാത്രയിലുണ്ട്. നവംബർ 17-ാം തീയതി മുതൽ 7 ദിവസമാണ് നമ്മുടെ യാത്ര. അപ്പോൾ 17-ാം തീയതി നമ്മൾ പുറപ്പെട്ട് കൊച്ചിയിൽ നിന്നും ഡൽഹിയിലെത്തുന്നു. 17, 18, 19, 20, 21, 22, 23-ാം തീയതി രാവിലെ നമ്മൾ കൊച്ചിയിലേക്ക് തിരിച്ചു വരുന്നു. ഈ മനോഹരമായ യാത്രയിൽ 3 സ്റ്റാർ ഹോട്ടലുകളാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. നല്ല ഉഗ്രൻ വണ്ടി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭക്ഷണശാലകൾ നമ്മൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ യാത്രയ്ക്കൊപ്പം ഞാൻ മുൻസീറ്റിലുണ്ടാവും, എന്നോടൊപ്പം ഒരു ഗൈഡും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാണേണ്ട സ്ഥലങ്ങൾ കണ്ടറിഞ്ഞ്, തൊട്ടറിഞ്ഞ്, രുചിയറിഞ്ഞ് നമുക്ക് കണ്ട് പോയിട്ട് അനുഭവിച്ചു വരാം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഒരൊറ്റ നമ്പറേ നമുക്കുള്ളൂ. ആ നമ്പറിലേക്ക് വിളിക്കാം, വാട്സപ്പ് ചെയ്യാം, ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യാം. ഏതാണ്ട് ഒരു 50,000 രൂപയുടെ അടുത്താണ് നമ്മൾ ചിലവ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ എത്ര പേരുണ്ട്, ഞാനൊരു ട്രാവൽ കമ്പനി ഓണർ അല്ലാത്തതുകൊണ്ടാണ് ഈ രീതിയിൽ ആ വർത്തമാനം പറയുന്നത്. നമ്മൾ എത്ര പേരുണ്ടോ പേരുടെ എണ്ണം അനുസരിച്ച് നമ്മുടെ റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. എന്തായാലും നമുക്കറിയാം, കൊച്ചിയിൽ നിന്ന് ഡൽഹി വഴി ഡൽഹിയിൽ നിന്ന് തിരിച്ച് കൊച്ചിയിലെത്തുന്ന വിമാന നിരക്ക് തന്നെ ഏതാണ്ട് 21,000 22,000 രൂപയുണ്ട്. ഇൻഡിഗോ എയർലൈൻസിൽ പോകാൻ വേണ്ടിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം മിനിമം ഒരു 3 സ്റ്റാർ ഹോട്ടൽ ഫെസിലിറ്റിയിലാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഹോട്ടലുകളാണ്. ഈ ഹോട്ടലിൽ പലതും എനിക്ക് അറിയാവുന്ന ഹോട്ടലുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ സന്തോഷകരമായ ഒരു യാത്രയ്ക്ക് നിങ്ങൾ തയ്യാറാണെങ്കിൽ കുടുംബസമേതമോ ഒറ്റയ്ക്കോ എനിക്കൊപ്പം യാത്ര ചെയ്യാം. നവംബർ 17-ാം തീയതി മുതൽ 7 ദിവസം. അപ്പോൾ എങ്ങനെ പോയാലോ?